തിരുവനന്തപുരത്ത് വളരെ അപ്രതീക്ഷിതമായി ലാൻഡ് ചെയ്ത ബ്രിട്ടൻ്റെ ഒരു അത്യാധുനിക സ്റ്റെൽത്ത് വിമാനം F-35B ചുറ്റിപ്പറ്റിയുള്ള രസകരമായ വിവാദങ്ങൾ കൊഴുക്കുകയാണ്. ബ്രിട്ടൻ്റെ ഒരു വിമാനവാഹിനി HMS Prince of Wales, സത്യത്തിൽ ഇന്ത്യയുമായി ചേർന്നുള്ള ഒരു നാവികാഭ്യാസത്തിന് വേണ്ടി വന്നതാണവർ. അവിടെ നിന്ന് പതിവ് പരിശീലന പറക്കലിൻ്റെ ഭാഗമായി പറന്നുയർന്ന വിമാനമാണിത്. തിരികെ ആ വിമാനവാഹിനിയിൽ ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. എമർജൻസി ലാൻഡിങ്ങിൻ്റെ ആവശ്യമുണ്ട്, ഫ്യൂവൽ കുറവാണ്. ഒരു വിമാനവാഹിനിയിൽ ഇത് വളരെ ഷോർട്ട് റൺവേയാണ്. കപ്പലിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ ഇറക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ ഏറ്റവും നിയറസ്റ്റ് എമർജൻസി ലാൻഡിംഗ് ലൊക്കേഷനായിട്ടുള്ള തിരുവനന്തപുരത്ത് ഇറങ്ങാൻ അനുവാദം ചോദിച്ചു. നമ്മളത് അനുവദിച്ചു. അവരെ ഗൈഡ് ചെയ്ത് നമ്മുടെ യുദ്ധവിമാനങ്ങളും ചെന്ന് അവരെ ഗൈഡ് ചെയ്ത് തിരുവനന്തപുരത്ത് ഇറക്കി. അപ്പോൾ ഈ ലാൻഡിങ്ങിനിടയിൽ അതിനെന്തോ പറ്റി. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹൈഡ്രോളിക്സ് തകരാറിലായി. ശരിയായിരിക്കാം. കാര്യം എമർജൻസി ലാൻഡിങ്ങൊക്കെ നടത്തുമ്പോൾ അതിൻ്റെ ഹൈഡ്രോളിക്സിൽ അതിൻ്റെ ലാൻഡിങ് ഗിയറിലൊക്കെ ഒരുപാട് പ്രഷർ കൂടുതൽ വരും. ആ പ്രഷർ കൂടുതൽ വരുമ്പോൾ ചിലപ്പം ഇതൊക്കെ തകരാറിലാവാൻ സാധ്യതയുണ്ട്. കപ്പലിൽ ഉണ്ടായിരുന്ന വിദഗ്ധർ വന്ന് നോക്കിയിട്ട് ശരിയായിട്ടില്ല, ഇനി അതിൻ്റെ വേറെ വിദഗ്ധർ വരേണ്ടി വരും. ചിലപ്പോൾ അത് ഇനി ചിലപ്പോൾ പറന്നുയരാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ വലിയ ഏതെങ്കിലും ഒരു കാർഗോ വിമാനം വന്ന് ഇതിനെ കെട്ടിയെടുത്തുകൊണ്ട് പോയി എന്നും വരാം. ഇവിടെ വിഷയം അതല്ല. ഇത് വന്നതിന് പിറകെ നമ്മുടെ ഓൺലൈൻ ചാനലുകളിൽ, യൂട്യൂബ് ചാനലുകളിൽ ഒക്കെ ഉണ്ടായ ചില ഹൈപ്പുകളാണ്. രസകരമാണത്. അതായത് നമ്മുടെ എയർ സ്പേസിലേക്ക് അതിക്രമിച്ച് കടന്ന ആ വിമാനത്തെ നമ്മുടെ റഡാറുകൾ പിടികൂടി അതിനെ സോഫ്റ്റ്വെയറും ഇലക്ട്രോണിക്സും ഒക്കെ റഡാർ സിഗ്നലുകളും ഒക്കെ ലോക്ക് ചെയ്ത് പിടിച്ചു കെട്ടി ഇറങ്ങടാ മര്യാദയ്ക്കിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറക്കി. ഈ പണ്ടൊക്കെ ഈ അശ്വമേധം നടത്താൻ പോകുമ്പം ഈ കുതിരയെ അഴിച്ചു വിടുമല്ലോ. ആ കുതിര കടന്നു പോകുന്ന രാജ്യങ്ങളിലെല്ലാം അവരുടേതായി മാറും. ഇനി ആരെങ്കിലും ആ കുതിരയെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അവരുമായിട്ട് യുദ്ധം ഇങ്ങനെയൊക്കെയല്ല. അതേപോലെ ഇംഗ്ലണ്ട്, ബ്രിട്ടൻ അഴിച്ചുവിട്ട ഒരു ആകാശത്തിനെ നമ്മൾ ദാ ഇന്ത്യക്കാരുടെ പിടിച്ചു കെട്ടി താഴെ ഇറക്കി. നമ്മളത് ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ലോക്ക് കഴിക്കാൻ ഇനിയും ബ്രഹ്മം വിചാരിച്ചാലും പറ്റില്ല, നമ്മൾ വിചാരിക്കണം. അല്ലെങ്കിൽ ഇത് അഴിച്ചു പെറുക്കി കെട്ടിയെടുത്തുകൊണ്ട് പോകണം. അതുപോലെ ഇതങ്ങോട്ട് വന്നിറങ്ങിയപ്പോഴേക്ക് തന്നെ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതിൻ്റെ ടെക്നോളജി മുഴുവനും ഇങ്ങനെ മനസ്സിലാക്കി. ഇനിയും നമുക്ക് ഈ വേറെ ആരുടെടുത്തൊന്നും ആറാം തലമുറ അഞ്ചാം തലമുറയൊന്നും വാങ്ങേണ്ട കാര്യമില്ല, അതെല്ലാം കിട്ടി. ഇനി എന്താ ഇവിടെ നമ്മൾ തിരുവനന്തപുരത്തെ ലോക്കൽ വർക്ക്ഷോപ്പിലെ ഒരു മേസ്തിരിക്ക് വരെ ഇത് ഉണ്ടാക്കാൻ കഴിയും. ഈ രീതിയിലാണ് ഇതിൻ്റെ വർത്തമാനം പോകുന്നത്. കേട്ടാൽ ഒരേ സമയം നമുക്ക് ചിരിയും കരച്ചിലും എല്ലാം വരും. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഈ റഡാർ സിഗ്നലുകൾക്ക് ഒന്നിനെയും ലോക്ക് ചെയ്യുക, അങ്ങനെ റിമോട്ട്ലി ലോക്ക് ചെയ്യാൻ കഴിയില്ല.
അത് വാർത്താവിനിമയത്തിനും ഈ രീതിയിലുള്ള സർവിലൻസിനും മാത്രമേ പറ്റുള്ളൂ. ദാ ഒരു വിമാനം ഇതുവഴി വന്നിട്ടുണ്ട്, നമ്മുടെ ദൃഷ്ടിയിലുണ്ട് എന്ന് നമ്മളെ അറിയിക്കാൻ മാത്രമേ ഒരു റഡാറിന് കഴിയുള്ളൂ. അല്ലാതെ അതിനെ പിടിച്ചു കെട്ടാനൊന്നും കഴിയില്ല. ഈ പ്രശ്നം വന്നതെന്ന് പറഞ്ഞാൽ റഡാർ ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞതാണ്. ഈ ലോക്കെന്ന് പറഞ്ഞാൽ പൂട്ടെന്ന് മാത്രമേ ഇതിൻ്റെ അകത്ത് അർത്ഥം, അങ്ങനെ അതിൻ്റെ വാക്യാർത്ഥത്തിൽ മാത്രം എടുത്തതിൻ്റെ പ്രശ്നമാണത്. മറ്റൊന്നുമല്ല, നമ്മുടെ ദൃഷ്ടിയിൽ, റഡാറിൻ്റെ ദൃഷ്ടിയിൽ ഈ സാധനമുണ്ട് എന്ന് മാത്രമാണ് റഡാർ ലോക്കിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഇങ്ങനെ പറഞ്ഞ് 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 ഇത് എന്തിന് കൊള്ളാം ഈ അമേരിക്കയുടെ ഈ വിമാനം? അവർ ഇതിൻ്റെ അകത്ത് റഡാറിന് കാണാൻ പറ്റില്ലല്ലോ എന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്. പിന്നെ എങ്ങനെ നമ്മുടെ റഡാറുകൾ കണ്ടു ഇത്? അപ്പം നമ്മുടെ റഡാർ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയൊക്കെ എന്ത്, അവൻ്റെ എയർഫോഴ്സിനെ കൊണ്ടൊക്കെ എന്തിന് കൊള്ളാം? കുറേ ആക്രി വിമാനം, തുരുമ്പ് വിമാനം മേടിച്ച് ആളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. എനിക്കറിയില്ല സുഹൃത്തുക്കളെ, ഇവരെല്ലാവരും കൂടി എങ്ങോട്ടാണ് നമ്മളെ ഈ കൊണ്ടുപോകുന്നതെന്നുള്ളത്. ഈ ആളെ തെറ്റിദ്ധരിപ്പിക്കുക. ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ആർക്കും എന്തും പറയാം, ആൾക്കാരെ എങ്ങനെ വേണേൽ തെറ്റിദ്ധരിപ്പിക്കാം എന്നൊരു അവസ്ഥയുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹത്തിലും മറ്റൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾക്ക്, ഈ രീതിയിലുള്ള നിഗൂഢമായ കാര്യങ്ങൾക്ക്, ഈ അർദ്ധസത്യങ്ങൾക്കൊക്കെ വലിയ മാർക്കറ്റാണ്. ബാംഗ്ലൂർ എയർ ഷോയിൽ ഈ വിമാനം വന്ന് പറന്നിട്ടുണ്ട്. നമ്മുടെ എയറോസ്പേസ് വിദഗ്ധർ ഈ വിമാനത്തിനെ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഇല്ലാത്ത സാധനമാണോ ഇപ്പോൾ ഈ ദൂരെ ഇരുന്നുണ്ടാക്കിയത്? ടെക്നോളജി എന്ന് പറയുന്നത് അങ്ങനെ ഫോട്ടോസ്റ്റാറ്റും എടുക്കുന്നവരെ എടുക്കാൻ പറ്റുന്ന സാധനമല്ല. സത്യത്തിൽ അതൊക്കെ ഈ കോട്ടയം പുഷ്പനാഥിൻ്റെയും ബാറ്റൻ ബോസിൻ്റെയും ഒക്കെ നോവലുകളിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്. ടെക്നോളജി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പുറകിൽ കഠിനമായ അധ്വാനം, തപസ്, അതുപോലെ നിരന്തര പല ഫെയില്യൂറുകൾ, തോൽവികൾ, അതിൽ നിന്ന് പഠിച്ച് അങ്ങനെ കാലങ്ങളെടുത്താണ് ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നത്. ഒരു ഹൈസ്കൂൾ ലെവലിലെ ഒരു സയൻറ്റിഫിക് ടെമ്പർ മതി നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ. പക്ഷേ നമ്മൾക്ക് പ്രിയം ഈ രീതിയിലുള്ള കോൺസ്പിറസി തിയറികളോടാണ്. ഇതാരെങ്കിലും കുറച്ച് പേരെങ്കിലും ഇത് മനസ്സിലാക്കിയാൽ അത്രയും ഉപകാരം. ദയവ് ചെയ്ത് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇതുപോലെയുള്ള കോൺസ്പിറസി തിയറികളുടെ പിന്നാലെ പോകരുത്. നമ്മുടെ എയർഫോഴ്സും നമ്മുടെ ടെക്നീഷ്യൻസും നമ്മുടെ ശാസ്ത്രജ്ഞന്മാരും നമ്മുടെ വിദഗ്ധരുമൊക്കെ നല്ല ലോകോത്തരമായിട്ടുള്ള കഴിവുകളുള്ളവരാണ്. പക്ഷേ ഈ രീതിയിലുള്ള കോൺസ്പിറസി തിയറികളിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നമ്മളൊക്കെ കോമാളികളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനിയും ഇതെല്ലാ ആൾക്കാരും മറക്കും. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ചോദിക്കും, അല്ല അന്ന് കോപ്പിയടിച്ച് അവരുടെ അടുത്തുനിന്ന് അടിച്ചു മാറ്റിയ ടെക്നോളജി കൊണ്ട് വിമാനമൊന്നും വന്നില്ലേ, ഉണ്ടാക്കിയില്ലേ, എന്തിനു കൊള്ളാം നിങ്ങളെ കൊണ്ടൊക്കെ? ഒരു വിമാനം ഇത്രയും ദിവസം കയ്യിലിരുന്നിട്ട് അതൊന്നും ചെയ്യാൻ പറ്റാത്ത നിന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം എന്നും ഇവർ തന്നെ ചോദിക്കുന്നത് വലിയ താമസമില്ലാതെ നമുക്ക് കാണാൻ കഴിയും.